അപ്പൊ ഞങ്ങളുള്ളത് നമ്മൾ ഊട്ടിക്ക് പോണ വഴിക്കുള്ള കർണാടക ബൊട്ടാണിക്കൽ ഗാർഡനിലാണ്. അവിടെ കയറാൻ നിൽക്കാണ്. പത്ത് പേരുണ്ട്. പത്ത് പേരും ഒരു സ്റ്റിൽ ക്യാമറയും എല്ലാം ഒരാൾക്ക് നൂറ് രൂപ വെച്ച് വരും. അങ്ങനെ ക്യാം ആ ക്യാമറ ക്യാമറയ്ക്ക് കുറവാണ്.
ക്യാമറയ്ക്ക് അമ്പത് രൂപ.
അങ്ങനെ കയറാ. അപ്പൊ നമ്മൾ കയറാണ്. ഇതൊക്കെ നമ്മളൊപ്പമുള്ള ആൾക്കാരാണ് കേട്ടോ. പത്ത് പേര്. Yes yes yes. ഇതാണ് ഗാർഡന്റെ എൻട്രൻസ്, ബൊട്ടാണിക്കൽ ഗാർഡൻ എൻട്രൻസ്. മഴക്കാലം ആകുമ്പോൾ ഒന്നും കൂടി അടിപൊളിയാണ്. ഇപ്പോൾ കുറച്ച് എന്താ പറയാ, മഴ ഒന്നും ഇല്ലാത്തതിൻ്റെ ഒരു ഡ്രൈ ആയിട്ടുള്ള ഫീൽ ഉണ്ട് നമുക്ക്. അപ്പോൾ അതിനാ വൈക്കാ വൈക്ക് ഗാർഡൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലുപ്പമുള്ള കേട്ടോ. നല്ല നല്ല സ്ഥലം ഏരിയ ഉള്ളതാണ്. അവിടേക്കൊക്കെ കാണാം. നാട്ടിലുണ്ടാവും, അങ്ങനെ നട്ടു വളർത്ത് ഉണ്ടാക്കണം.
ഇത് മഞ്ഞോണ്ടുണ്ടാണതാ അതാണ്.
അപ്പൊ ഇവരൊക്കെയാണ് നമ്മളൊപ്പം ടൂറിന് വന്നത്. ഇതൊക്കെ ഫാമിലി മെമ്പേഴ്സാണ്. നടന്നോളി നടന്നോളി. അയ്യോ എന്താണ് ഇപ്പൊ ഇതാ എൻ്റെ പൊണ്ടാട്ടിയുടെ ആ അവിടെ ഉണ്ടല്ലേ. ആ ഓക്കെ. എത്ര ആൾക്കാർ? പത്ത് ആൾക്കാരുണ്ട്. ഓക്കെ,
ആ, ഇതിന്റെ തന്നെ വൈലറ്റ് ആണത്.
എന്ത് ഭംഗിയാണ്.
നേരെ നേരത്തെ ഇത് ഗാർഡനാണമ്മ, ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. ആ അത് വെട്ടി ഒതുക്കി നന്നാക്കി നോക്കിയാണ്. മതിലല്ലല്ലേ, മതിലല്ല.
ഞാൻ വിചാരിച്ചു മോനെ അതേ മതി, അങ്ങനെ പുല്ല് അങ്ങനെ സാധനം തന്നെ ഒന്നും പുല്ലല്ലേ.
അവിടൊക്കെ നോക്കിയാ പുല്ലാണ്.
അത് അതൊക്കെ നോക്കി ഓരോ ഷേപ്പാക്കി വെട്ടിയത് എന്ത് രസാ.
പാപ്പ പാപ്പ പറയാ പുല്ല് വെട്ടിയാക്കിയതാണ്.
അതെ, ആ വൃത്തിയില്ലേ ഗാർഡൻ്റെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കണുണ്ടോ കേട്ടോ. അത് അടിപൊളി.
അത്ര ആ പണിക്കാരുണ്ടാവും.
ആ നടുവിലൊരു ടെന്നീസ് കോർട്ട് പോലെ ഉണ്ടല്ലോ മോനോ. ഏ ടെന്നീസ് കോർട്ടല്ല, ഫുട്ബോൾ കോർട്ട് പോലെ.
ഉരുളുണ്ട ഒരു പെൺകുട്ടി ഉരുളുണ്ട.
എന്തോ ഒരു ഫോട്ടോ എടുക്കാൻ ഒരു സംഭവം നല്ല രസമുണ്ടല്ലേ?
ആ ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ടായിരുന്നല്ലോ. അവിടെ തൂക്കുപാലം അവിടെ ഉണ്ട് കേട്ടോ.
ആ, അതൊക്കെ ആ
ഇതിപ്പോ ആ സൈഡ് നട്ടതാണ് മോളെ.
എന്താ
മയിലിന്റെ അത് സിംഹാസനം അവിടെ ഉണ്ടാക്കിയത്.
നമ്മൾ ക്യാമറ ആയിട്ടാ പോകുന്നത്, അതുകൊണ്ട് അത്യാവശ്യം ഫോട്ടോസ് എടുക്കാം. ഏഹ് കുറച്ചുകൂടി ബാക്കോട്ട് മതി, മൂന്നാളും കൂടി.
ആ കാ അത് വെട്ടാൻ ആ ഗാർഡൻ്റെ വഴി ഉണ്ടാവൂലേ? അത് വെട്ടിയാൻ നോക്കിക്കഴിഞ്ഞാൽ അല്ലേ?
ഏഹ് അപ്പൊ നമ്മള് ഫോട്ടോ എടുത്തോണ്ടിരിക്കണം. ഗാർഡനിലൊക്കെ കയറിയതല്ലേ, ഫോട്ടോ എടുക്കാൻ പോയാൽ ശരിയാവില്ലല്ലോ.
അതെ.
ഓക്കെ, ഒന്നുകൂടെ കണ്ണ് വർത്താനം പറയും, വർത്താനം പറയും. ഇങ്ങോട്ട് നോക്കാൻ ചെയ്യല്ലേ, വർത്താനം പറയും.
നാളത്തെ പേപ്പർ, ഇന്നത്തെ പേപ്പറാണ്, നാളെ.
നമ്മ ബൊട്ടാണിക് ഗാർഡൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫുള്ള് സന്ദർശിച്ചു കൊടുക്കുകയാണ്. എന്നിട്ടേ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. എല്ലാവരും ഉണ്ട്. ഈ ക്യാമറ ഒക്കെ ഇട്ട് കണ്ട ഒരാൾ നോക്കിയാ ഇതിങ്ങനെ, ഇത് സത്യം പറഞ്ഞാൽ ഇതൊരു റൂം പോലെ ബുഷ് കൊണ്ട് കട്ട് ചെയ്താണ്. നല്ല രസമുണ്ട് ഇതിനുള്ളില്. ഏഹ് എടാ നായികേ, ആ എന്താ സത്യം ഇത് റൂം പോലെ ഉണ്ടാക്കി വെച്ചേക്കാണ്.
ഇതിന് നടന്നിട്ട് അതിലെ പോവുക.
ആ അതെ, ഇത് വേറെ റൂം പോലെ. അമ്മേടെ കാര്യം ഭയങ്കര കോമഡി. അമ്മ തണലത്തുനിന്ന് വെയിലത്ത് നിൽക്കാൻ വന്നതാണ് അല്ലമ്മാ. എന്നിട്ട് പറയാ പനിക്കുമ്പോ വെയിൽ കൊള്ളുന്നൊരു സുഖം ഉണ്ടല്ലോ, ആ സുഖമാണ്. പോരി പോരി പോരി, മതി മതി.
ഇതവിടെ ഒരു ഫോട്ടോ എടുക്കുന്ന ടീം. I, ഇതെന്താ ഇത്?
അയ്യ ജാതി. ഓക്കെ, നല്ല ചിരിച്ചാണ്. നിക്ക്,
ഒരു നല്ല ചിരി വെച്ചു കൊടുക്കമ്മ
തല ചായ്ക്കല്ലേ നേരെ. ആ ചിരിക്ക്, ചിരി- ചിരിക്കില്ലേ ഒന്നത്.
തമ്പുരാൻ. ഐ
ആ ഓക്കെ, ശരി, ചിരിക്കേ.
വേടത്തുടങ്ങയ്യേ. ഓക്കെ, ഫാമിലി മൊത്തം ബുഷിന്റെ മരത്തിന്റെ ഇടനായികയെ കൂടി നടന്നു വരികയാണ്. ഇനി ഇവിടെ ഒരു തൂക്കുപാലുണ്ട്. ഏഹ് ഇവിടെ കണ്ട് വന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും. തൂക്കുപാലത്തും കൂടി കയറിയിട്ടുണ്ടെങ്കിൽ അമ്മ ഇറങ്ങി കണ്ട് നേരായിട്ട് വണ്ടീൻ്റെ അടുത്ത് പോവാം. തൂക്കുപാലത്തിലേക്ക് പോയി കൊടുക്കണം. ഏ കാണാനല്ലേ തൂക്കുപാലം ഇവിടെ ദൂരെ ഉണ്ടല്ലേ, കണ്ടല്ലേ? നമ്മ അങ്ങോട്ട് പോവാണ്. ഇവിടെ എന്തൊക്കെ പണി നടക്കുന്നുണ്ട് കേട്ടോ, മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളായിട്ടുള്ള ഇവിടെ അതിൻ്റെ കുറെ പരിപാടികൾ നടക്കുന്നുണ്ട് ഇവിടെ. ഇത്ര ആളുകളാട്ടോ ഞാൻ ഞങ്ങളിപ്പോൾ ഉള്ളത്, പിന്നെ ഞാനും. ഏ ഇച്ചുപോനെ എന്താ പാട്? എടാ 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 ടൂറിനെ പറ്റി പറയും, എങ്ങനെയുണ്ട് ഗാർഡൻ? എങ്ങനെയുണ്ട്?
ടൂറൊരു മികച്ചൊരു ഇതായിരുന്നു.
മികച്ചതായിരുന്നു. മാം എങ്ങനെയുണ്ടായിരുന്നു? മികച്ച അനുഭവമായിരുന്നു അല്ലേ? നമ്മളിത് കഴിഞ്ഞിട്ട് ഞങ്ങള് ബോട്ട് ബോട്ട് സർവീസ് അല്ലേ?
ബോട്ട് സർവീസ് നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ആ തുടങ്ങിയിട്ടുള്ളത് പകുതി ദിവസമല്ലേ, നാളെ ഒരു ദിവസം കൂടി ഉണ്ട്.
ഇനിയിപ്പോ ഇത് പകുതി ദിവസമായിട്ടുള്ളൂ.
ഞങ്ങൾ ഊട്ടി രണ്ട് ദിവസം കൊണ്ട് ഫുള്ള് കവർ ചെയ്യാൻ പറ്റുമോ നോക്കാണ്.
ഒരു ഭംഗിയാലേ.
ഏഹ് അമ്മക്ക് പൂക്കൾ കണ്ടിട്ടേ ഒരു നിവർത്തിയില്ല, എങ്ങനെങ്കിലും രണ്ട് കൊമ്പ് കൊണ്ടുപോകണം എന്നാണ് അമ്മക്ക്. എന്റെ പൊന്നാരമ്മ, അമ്മ ഇവിടുന്ന് കൊമ്പെടുക്കാൻ പറ്റില്ല, വാ നടക്കാണ്ട്. ആ ആണ്ടോ, കാരണം ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ കൊമ്പെടുക്കണ നോക്കിയാ കണ്ടോ കണ്ടോ, എന്താ
കള്ളത്തി കള്ളത്തി പ്രൂഫുണ്ട് അമ്മേ, തെളിവുണ്ട് തെളിവുണ്ട് തെളിവുണ്ട്.
ഏ കൊമ്പെടുക്കുക, വിത്തെടുക്കുക. അമ്മ അമ്മ എങ്ങനെയുണ്ട്? കൊമ്പ് കിട്ടിയോ?
നന്നായി.
നല്ല വെയിലാട്ടോ അല്ലേ?
നല്ല വെയില്, പക്ഷെ നല്ല തണുപ്പുമാണ്. അതാണ് വ- വ്യത്യാസം.
നല്ല തണുപ്പാണ്.
ഉം.
പ്രീ വെഡിങ് നടക്കുന്നുണ്ട്.
ഉം.
ഓക്കെ,
അതെ, ഷൂട്ട് നടക്കുന്നുണ്ട്.
ബൊട്ടാണിക്കൽ ഗാർഡൻ ഇവർക്ക് സത്യം പറഞ്ഞാൽ നല്ല സ്ഥലമല്ലേ.
അതെ,
ആകെ അമ്പത് റുപ്യ ക്യാമറ ചാർജ്, നല്ല അടിപൊളി ലൊക്കേഷനോ.
അമ്പത് രൂപയുള്ളൂ.
ഇവിടെ പ്രീ വെഡിങ് എടുക്കുന്ന ഒരു ടീമിനെ കണ്ട്
യൂട്യൂബ് ഒരുപാട് ഫോട്ടോ, പക്ഷെ നമുക്ക് നഷ്ടാട്ടോ. നമ്മൾ അവിടെ നിന്ന് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നെ.
ഇത് നടക്കൂല. ഇവിടുത്തെ ഫോട്ടോഗ്രാഫർമാർക്ക് സുഖമാണ്.
ഇവിടെ ഫോട്ടോഗ്രാഫറൊക്കെ എവിടെ നോക്കിയാലും നല്ല ഫ്രെയിമാലേ.
ഓക്കെ, ഞങ്ങളത് ഈ തൂക്കുപാലത്തിലാണ്. ആ
ആടുന്നുണ്ട്.
ആടിനെ തൂക്കുപാലല്ല മാടാക്കോ?
കാല് കുലുക്കി താഴ്ത്തി
അനുവാദം കമ്പനം ഏണ്ട് അയച്ചു ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ മുന്നേ?
ആ, നിങ്ങളിതിന് മുന്നേ വന്നിട്ടില്ലേ?
ഞാൻ വന്നിണ്.
ക്യാമറ ഒക്കെ ഉണ്ടെന്ന് അമ്മ. ഞാൻ വീണാലും കുഴപ്പമില്ല അമ്മ, ഞാൻ ഞാൻ വീണാലും കുഴപ്പമില്ല, ക്യാമറ വീഴണ്ട.
ക്യാമറ വുമണേ, ക്യാമറ നോക്ക്. ഓക്കെ ഓക്കെ, അയച്ചു പോകൂലെന്ന് അറിയാം നമുക്ക്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
നോക്കിയാ നല്ല ചിരിക്ക.
ഊ ടോട്ടൽ വ്യൂ.
കാല് കുലുക്കി വേണ.
ആ ബൊട്ടാണിക് ഗാർഡനിൽ നമ്മൾ ആ തൂക്കുപാലം കഴിഞ്ഞിങ്ങാണ്ട് നേരെ വന്നത് ഏകദേശം നമ്മളെ എക്സിറ്റിന്റെ അടുത്തേക്ക് വന്നെത്തും. ഇതാണ് കേട്ടോ എക്സിറ്റ്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തതാണ് ഈ ഭാഗത്ത്. അപ്പോൾ ബൊട്ടാണിക്കൽ ഗാർഡനത്തെ കാഴ്ചകൾ കഴിഞ്ഞു.
കാഴ്ചകൾ കഴിഞ്ഞു.
ഇനി നമ്മൾ വണ്ടി കയറാൻ പോണ.
സംഭവം ഇനിയും സമയമുണ്ടെങ്കിൽ ഇനി ഒരുപാട് സമയം നിൽക്കാം. പക്ഷെ ഇനി നമുക്ക് ഇവിടെ ഇവിടെ തട ലേക്കിലേക്ക് പോകണം അല്ലേ?
ഇനി ലേക്കിലേക്ക് പോകാണ്ട് ബോട്ട് സവാരി രണ്ട് ദിവസത്താണ് നമ്മൾ പ്ലാൻ ചെയ്യണത്.
ഉണ്ട്.
അങ്ങനെയാണ് വന്നത്. റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉം.